പുകയാണല്ലേ?
ഇത് മീൻ പൊരിച്ചേക്കുള്ള ഇവിടുത്തെ ഒരു സ്പെഷ്യലല്ലേ തേങ്ങ.
ആ, അത് മീൻ പൊരിച്ചതിന്റെ പേര്. ആ, സെറ്റല്ല.
മീൻ പൊരിച്ച എന്തൊക്കെയുള്ളത് ഇന്ന്?
ഇന്ന് മത്തി, അയില, സൂത, കോലി, പിന്നെ നെത്തലുണ്ട്.
നെത്തലുണ്ടല്ലേ? പിന്നെ ബീഫ് അങ്ങനത്തെ ഒന്നുമില്ല, ഉണ്ടാവില്ല.
ബീഫ് ചില ദിവസങ്ങളൊക്കെ ഉണ്ടാവും, കൂന്തലുണ്ടാവും.
ആ, നിന്ന് കിട്ടിയിട്ടുണ്ടാവില്ല അല്ലേ?
ഒന്നുമില്ല,
പിന്നെ ചോറ് മാത്രമേ ഉള്ളൂ,
ചോറ് മാത്രമേ വേറെ.
രാവിലത്തെ അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ലല്ലേ?
രാവിലത്തെ ഉച്ചക്കത്തെ മാത്രം.
ഉച്ചക്കത്തെ പരിപാടി മാത്രം. ഇത് സ്ഥലം ശരിക്കും എവിടെയാ വരിക?
puthiyapalam gas ഗോഡൗണിന്റെ അടുത്ത്.
ആ വീടിന്റെ മുകളിലേക്ക് കയറി വരണല്ലേ?
ആ, വീടിന്റെ മുകളിലാണ്.
ആ, പെട്ടെന്ന് കാണാൻ ബുദ്ധിമുട്ടുള്ള പ്രശ്നമുണ്ടല്ലേ?
ആ, അവിടെ ബോർഡ്
ഇപ്പൊ ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ചോറാ മതി അല്ലേ?
ആ, 12:15 ഒക്കെ ആകുമ്പോഴത്തേന്.
3 4 വരെ ഉണ്ടാവോ?
ഓ, അത് പിന്നെ വൈകുന്നേരം അപ്പം വന്നാലും ഉണ്ടാവും.
ഉണ്ടാവുന്നുണ്ടല്ലേ?
ഓ,
നമ്മളെ kozhikode ജില്ലയിൽ ഉച്ചയ്ക്ക് നല്ല ഊണ് വിളമ്പുന്ന ഒരുപാട് മെസ് ഹൗസുകളുണ്ട്. അത്തരം ഒരു സ്പോട്ടിലേക്കാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. സ്പോട്ട് നേരത്തെ പറഞ്ഞല്ലോ, നമ്മളെ kozhikode puthiyapalam, പുതിയ പാലത്തുള്ളൊരു chinnu mess house, അനിയേട്ടൻ്റെ Chinnu mess house ആണ് അറിയപ്പെടുന്നത്. അപ്പൊ അവിടുത്തെ കാഴ്ചകളിലേക്ക് പോവാം. അപ്പൊ മൂപ്പരെ വീടാണ് ഈ കാണുന്നത്. അതിന്റെ മുകളിൽ അവർ സെറ്റാക്കി എടുത്തത്, എനിക്ക് തോന്നുന്നു കൊറോണേന്റെ മുന്നേ ഒക്കെ സെറ്റാക്കി എടുത്തൊരു ചെറിയൊരു സംഭവം. അപ്പൊ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ, നല്ല ഉച്ചയ്ക്ക് നല്ല തിരക്ക് വരുന്ന നല്ല നാടൻ ഊണ് മാത്രം, വേറെ ഒന്നുമില്ല, അത് മാത്രം കിട്ടുന്ന ഒരു സ്പോട്ട്. അപ്പൊ ഇതാണ് അനിയേട്ടൻ. മൂപ്പര വിശേഷങ്ങളും എല്ലാം നമുക്ക് മെല്ലെ ചോദിച്ച് മനസ്സിലാക്കി കിച്ചണിലെ കാഴ്ചകളൊക്കെ കണ്ട് നല്ല ഫുഡും കഴിച്ചിട്ട് ഇറങ്ങാം കേട്ടോ. അപ്പൊ ഇതേപോലുള്ള സ്പോട്ടുകളൊക്കെ ധാരാളം ഇനിയും വരാനുണ്ട്. അപ്പൊ ഇവിടെ ഊണ് മാത്രമേ ഉള്ളൂ, അതിന്റെ പണികളൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട്.
ഇതൊക്കെ ഓരോ സാധനമായിരിക്കും അല്ലേ?
ആ, വെവ്വേറെ മാറും ഓരോ ദിവസം. ആ, വരുന്ന വരുന്ന എടുക്കുക.
3 ദിവസം സാമ്പാറുണ്ടാവും.
ആ,
തിങ്കളും ബുധനും വെള്ളി സാമ്പാറുണ്ടാവും.
തിങ്കളും ബുധനും ഒന്നരാട സാമ്പാർ അല്ലേ?
വെള്ളി സാമ്പാർ.
അല്ല, മീൻകറി ദിവസം ഉണ്ടാവും അല്ലേ?
ഓ, മീൻകറി ദിവസങ്ങളാ, മറ്റേതൊക്കെ മാറും.
ദിവസമുണ്ട്. സാമ്പാറിനാക്കി ആളല്ലേ?
ആ, സാമ്പാറിനാണ് ഇവിടെ.
പിന്നെ ഇന്ന് നല്ല പച്ചക്കറിയില്ലേ, ഇളവനും പരിപ്പൊക്കെ ഇട്ടുള്ളൊരു നല്ല കാണാൻ നല്ല രസമുള്ള നല്ല നാടൻ കറിയില്ലേ. പിന്നെ മീൻ പൊരിച്ചതിൽ
എത്രയൊക്കെ ദിവസം ഉണ്ടാവുണ്ടാവും അല്ലേ?
ഓ,
എത്ര ദിവസം അധികം
നെത്തലധികം ആൾക്കാർക്ക് ഇഷ്ടം.
ഉണ്ടാവും അല്ലേ?
ചെറുമീനായിട്ടേ.
നെത്തല് മത്തി ഒക്കെ ദിവസം ഉണ്ടാക്കും അല്ലേ?
ആ, ഏട്ടന് എത്ര വാങ്ങിയ രണ്ടാൾക്ക് കഴിക്കുക.
സംഭവം വെറും 40 രൂപയ്ക്കാട്ടോ നെത്തല കൊടുക്കുമ്പോൾ വില വളരെ കുറവാണ്. പിന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ആയിട്ടതാ
ഈ പൊടിക്ക് ഡിമാൻഡ് അല്ലേ? തേങ്ങാപ്പൊടിക്ക്
തേങ്ങാപ്പൊടിക്ക് ഭയങ്കര ഡിമാൻഡാ. എത്ര കൊടുത്താലും
എല്ലാവർക്കും വേണ്ടി വരാൻ അല്ലേ? അത് കുറച്ച് തോനെ ഉണ്ടാക്കേണ്ടി വരില്ല ദിവസം.
ദിവസം ഉണ്ടാക്കിയൊക്കെ തീരും അന്നന്ന്.
ആ തേങ്ങാപ്പൊടി ഇങ്ങനെ മീനിന്റെ മുകളിലേക്കിട്ട് ഇങ്ങനെ തരും. ഒരുപാട് പേര് അത് മാത്രമായിട്ട് വാങ്ങി. ഞാൻ മുന്നോട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. നല്ലൊരു ടേസ്റ്റുള്ള സാധനമാണ്. അതങ്ങനെയല്ലേ എല്ലാവരും വീണ്ടും വീണ്ടും ചോദിച്ചു വാങ്ങുന്നൊരു സാധനമാണ് ആ ഒരു തേങ്ങേൻ്റെ ഒരു പൊടി. എന്തായാലും നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാനിരിക്കുക, ബാക്കി വിശേഷങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആയിട്ട് കാണാം. അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും വാഴയുടെ ഇലയിൽ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ രാജേഷേട്ടൻ എത്തിയിട്ടുണ്ട് ഫുഡൊക്കെ ആയിട്ട്, വിളമ്പിക്കോളി.
ഓ, കുറേശ്ശെ വിളമ്പിയ
അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ വെണ്ടയ്ക്ക കൊണ്ടുള്ള ഒരു സാധനം, പിന്നെ വാഴയ്ക്ക കൊണ്ടുള്ള മെഴുക്കുപുരട്ടി അങ്ങനത്താണ്, പിന്നെ അച്ചാറ്. എന്തിൻ്റെ അച്ചാർ നമുക്ക് കഴിക്കുമ്പോൾ നോക്കേ. പിന്നെ നമ്മൾ ആ മത്തനും മമ്പയറൊക്കെ ഇട്ടുള്ള ഒരു കൂട്ടില്ലേ, അതോ ഇത്രയാണ് സാധനം സൈഡ് ഐറ്റംസ് വരുന്നത്.
കുറച്ച് ചോറിട്ടായി, വളരെ കുറച്ച്.
ആ മതി, ആ മതി, ആ മതി. ആ, അത്ര കഴിക്കുള്ളൂ.
ചോറൊക്കെ എപ്പോഴും ആവശ്യത്തിന് വാങ്ങല്ലേ, നമ്മൾ ആവശ്യം പിന്നെ വാങ്ങാലോ വേണമെങ്കിൽ. രണ്ട് കുഴിയൊക്കെ ആക്കി ഇനി കറിയൊക്കെ ഉള്ള വെയിറ്റാണ്. ഇവിടെ രാജേട്ടൻ നേരത്തെ പറഞ്ഞ ആൾക്കാർ ചോറ് കഴിക്കാനാണ് വരുന്നത്, അതായത് സ്പെഷ്യൽ ഐറ്റംസ് അല്ല.
ഓ, ആ മതി.
അപ്പൊ കറി വളരെ അടിപൊളിയാണെന്നാണ് പറഞ്ഞത്. നോക്കാം. അപ്പൊ ആദ്യം നമ്മളെ പച്ചക്കറി വന്നിട്ടുണ്ട്, പിന്നെ മീൻകറി വന്നിട്ടുണ്ട്, ചെറിയ രണ്ട് ലക്ഷം മീനൊക്കെ കുടുങ്ങിയിട്ടുണ്ട്, പിന്നെ ഒരു പപ്പടം. അപ്പൊ ഇതാണ് അവരെ 50 രൂപയുടെ ചോറ് കേട്ടോ. ഇനി നമുക്ക് മീൻ പൊരിച്ച എന്തായാലും വേണമല്ലോ, അതും കൂടി വന്നിട്ട് നമുക്ക് മെല്ലെ അങ്ങോട്ട് തുടങ്ങാം. ബാക്കിയുള്ള ടേസ്റ്റുകളൊക്കെ എങ്ങനെയുണ്ട് നമുക്ക് കഴിച്ചിട്ട് നോക്കാം.
പൊരിച്ചത് എനിക്ക് കോലിയല്ലേ? കോലി.
അല്ലേ?
ഓ, നിർത്തി.
അപ്പൊ ഞാൻ കോലിയാണ് പറഞ്ഞ് ആ പൊടി ഇട്ടോളി.
പൊടിയില്ലേ? ആ, ഓ.
എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ളൊരു ആലോചന നമുക്ക് കറി തന്നെ ആക്കാം. നമ്മളെപ്പോഴും തുടങ്ങുന്ന പോലെ തന്നെ ഒന്നും പച്ചക്കറി തന്നെ തുടങ്ങാം. എനിക്ക് തോന്നുന്നു വെള്ളരി ഇളവനോ മറ്റോ പരിപ്പൊക്കെ ഇട്ടുള്ളൊരു കറി. കഴിച്ചു നോക്കിയിട്ട് പറയാം. ശരിക്കും നല്ല ടേസ്റ്റുള്ള കറി തന്നെയാട്ടത്. നല്ലൊരു നാടൻ കറി എന്നൊക്കെ പറയില്ലേ, അതന്നെ വെള്ളരിയും പരിപ്പൊക്കെ ആയിട്ട് അമ്പടിപൊളി. ഇനി നമുക്ക് മീൻകറിയും കൂടി ഒന്ന് നോക്കട്ടെ. മീൻകറി നമ്മൾ നേരത്തെ കണ്ടല്ലോ, നല്ല തേങ്ങയൊക്കെ നൈസായിട്ട് അരച്ചാൽ തന്നെ ഒരു ടേസ്റ്റാണ്. ഒന്ന് രണ്ട് ചെറിയ മീൻ കഷ്ണമൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ആ ചാറിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. രാജേട്ടൻ പറഞ്ഞത് ചോറ് കഴിക്കാനുള്ള ആൾക്കാർ വരുന്നതല്ലേ പറഞ്ഞത്. അപ്പൊ കറി നോക്കാം. ആ രണ്ട് കറി നല്ല രസമായിട്ട് കേട്ടോ. മീൻകറിക്ക് നല്ല പുളിയുള്ള നല്ല അടിപൊളി കറി. വെറുതെ അല്ല ആൾക്കാർ ഇവിടെ ചോറ് മാത്രം കഴിക്കാൻ, സ്പെഷ്യൽ വാങ്ങാതെ ചോറ് മാത്രം കഴിക്കാൻ വരിക എന്നുള്ളത് പറഞ്ഞതിന്റെ കാര്യം.
നല്ല കറി, നല്ല
നല്ല കറികളും നല്ല സൈഡ് 50 രൂപയ്ക്കല്ലേ വരുന്നത്.
ഇത് ഞങ്ങൾ പച്ചക്കറിയാണ്. നല്ല കറി.
പിന്നെ നമുക്ക് മീനിലൊക്കെ കിടക്കുകയാണെങ്കിൽ നല്ല മത്തി പൊരിച്ചത് പല സ്ഥലത്തും മത്തി പൊരിച്ചപ്പോൾ ഉണ്ടാവാറില്ല. കാരണം ചെറിയ വിലയ്ക്ക് വിൽക്കാനല്ലേ വരും. ഇവിടെ 20 രൂപയ്ക്കാണ് മത്തിയെ കൂടെ. പിന്നെ 40 രൂപയ്ക്ക് നെത്തല്, ആ ഒരു പ്ലേറ്റ് നെത്തലൊക്കെ നല്ല ക്വാണ്ടിറ്റി. പിന്നെ കഷ്ണമീൻ വേണ്ട 60-70 രൂപയ്ക്കാണ് ഇതേപോലത്തെ കഷ്ണമീൻ. അതും നമ്മളെ കേദർ, കോലി, പപ്പൻസ് അങ്ങനത്തെ മീനുകൾക്ക് വെറും 60-70 രൂപയ്ക്കൊക്കെയാണ് നല്ല വലിയ പീസും. അതായത് സംഭവം എന്തായാലും ഇപ്പൊ നമ്മൾ തന്നെ 100-150 രൂപയ്ക്കൊക്കെ എടുക്കുന്ന സ്ഥലങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ സാധാരണക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ട് നല്ല ഞെരിച്ച് പൊരിച്ചും ഇങ്ങോട്ട് തരുന്നൊരു സ്പോട്ട്. പിന്നെ അതിന്റെ മുകളിൽ നമ്മളെ സ്പെഷ്യൽ ഐറ്റം, അതുപോലെ മസാല ഒന്നുമല്ല കേട്ടോ, തേങ്ങ തന്നെ, തേങ്ങ വറുത്തതിൽ പൊടികളൊക്കെ ചേർത്ത് പിന്നെ ആ മീനിന്റെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് ഒന്നും കൂടി മൂപ്പിച്ചിട്ടാണ് അത് തരുന്നത്. അല്ലാണ്ട് അത് മസാല ചൂടാക്കി തരുന്ന ആ ഒരു പരിപാടിയല്ല. സംഭവം എന്തായാലും കൊള്ളാം കേട്ടോ. അപ്പൊ ആ മസാല ഒന്ന് കഴിച്ചോട്ടെ, മസാല അല്ല ആ തേങ്ങാപ്പൊടി ഒന്ന് കഴിച്ചു നോക്കട്ടെ. അതിന്റെ മുന്നേ ഒക്കെ മീനൊന്ന് ടേസ്റ്റ് ചെയ്യണ്ട. അപ്പം എല്ലാം കൂടെ സൈഡിലേക്ക് മാറ്റി വെച്ച് ആദ്യം മീൻ ഞാൻ നേരത്തെ പറഞ്ഞ കോലിയാണ് ഞാൻ വാങ്ങിയത്, പൊട്ടിച്ചോട്ടെ. 70 രൂപയായിട്ട് ഈ ഒരു പീസിന് വരുന്നത്. കുഴപ്പമില്ലാത്തൊരു പീസ് തന്നെയല്ലേ. കഴിച്ചു നോക്കട്ടെ ടേസ്റ്റ് എങ്ങനെ ഉണ്ട് നിങ്ങള്. പീസും കൂടെ എടുത്ത് നോക്കട്ടെ, മീൻ മാത്രം. നല്ല രസമുണ്ട് കേട്ടോ. ഏകദേശം രസം ഡ്രൈ ആയിട്ടാണ് പൊരിച്ചത്. നല്ല രസമുണ്ട് കേട്ടോ മീന്. പക്ഷെ നമ്മളാ പൊടിയാണ് നമ്മൾ പറയുന്നത്. ആ പൊടി പച്ചക്കറീൻ്റെ കൂടെ കൂട്ടി വെച്ചിട്ട് ഞാൻ മുന്നോട്ട് കഴിച്ചിട്ടുണ്ട്. ആ പച്ചക്കറീൻ്റെ കൂടെ കൂട്ടി എങ്ങനെ അങ്ങോട്ട് എങ്ങനെ അങ്ങോട്ട് ആ ഒരു കറിവേപ്പിലെല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിക്കുക. സംഭവം അടിപൊളി പൊടി കേട്ടത്.
ആ തേങ്ങേൻ്റെ ഒക്കെ നല്ലൊരു വെളിച്ചെണ്ണയും തേങ്ങേൻ്റെ ഒക്കെ ഒരു ചൊയ, നല്ല മീനിൻ്റെ കൂടെ തന്നെ പൊരിച്ചൊക്കെ ആയതുകൊണ്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ എന്തായാലും ആ പൊടി നിങ്ങൾ ചോദിച്ചൊന്ന് വാങ്ങി കഴിച്ചു നോക്കാണ്ടി, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. എന്തായാലും ബാക്കി സൈഡ് ഐറ്റംസ് ഒക്കെ നോക്കുകയാണെങ്കിൽ വാഴക്കേൻ്റെ ഒരു ഉപ്പേരി ഉണ്ട്, പിന്നെ നമ്മളെ ആ വെണ്ടക്ക പുളി എന്തോ ഒരു സാധനമുണ്ട്, പപ്പടവും എല്ലാം കൂടി കൂട്ടി അതിൻ്റെ മുകളിൽ ഒരു നല്ലൊരു കഷ്ണം പപ്പടവും വെച്ച് ആ ഒരു കൂട്ടി ഇങ്ങോട്ട് എടുത്തിങ്ങോട്ട് കഴിക്കുക. സംഭവം മീനൊന്നും ഇല്ലാണ്ട് ഇതന്നെ കഴിക്കാൻ 50 രൂപയ്ക്കൊക്കെ. പിന്നെ അച്ചാറ് നോക്കാം, അങ്ങനെ നോക്കാം. നല്ല പുളിയില്ല സെറ്റ് സംഭവം. സത്യം പറഞ്ഞാൽ എനിക്കത് എന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ. മാങ്ങയാണോ മാങ്ങഞ്ചിയാണോ അങ്ങനത്തെ ഒരു സാധനം, ചേനയോ ഇഞ്ചിയോ എന്താ മനസ്സിലായില്ല കേട്ടോ. പിന്നെ ഇവിടെ ഓംലെറ്റ് 20 രൂപ 30 രൂപയ്ക്ക് ഓംലെറ്റ് ഒക്കെ എനിക്ക് ചെറിയ വിലയ്ക്ക് നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന സ്പോട്ട് തന്നെയാണ് കേട്ടോ. അപ്പം എന്തായാലും നല്ല നല്ല മോരും കൊണ്ടുവച്ചിരുന്നു, ആ മോരും കൂട്ടി ഫിനിഷ് ചെയ്തേക്കാം അല്ലേ. നല്ല നാടൻ മോരും കേട്ടോ. ആ മോരും പപ്പടവും എല്ലാം കൂടി കൂട്ടി. നമ്മുടെ Kozhikode ഇതേപോലത്തെ ഒരുപാട് സ്പോട്ടുകളുണ്ടല്ലോ. അപ്പോൾ നമ്മൾ കുറച്ചിനി ലഞ്ച് സ്പോട്ടുകൾ കാണിക്കാനുള്ളൊരു പരിപാടിയിലാണ് കേട്ടോ. ഉച്ചയ്ക്കൊക്കെ ചെറിയ ചെറിയ സ്പോട്ടുകളുണ്ട്, ഒരുപാട് പേർക്ക് ഹെൽപ്പാവും അത് ചെറിയ സ്പോട്ട്. കാരണം അധികം പുറത്തേക്ക് അറിയില്ല ചെറിയ ചെറിയ സ്പോട്ടുകൾ. അപ്പോൾ ആ ഏരിയയിൽ മാത്രം അറിയുന്നത്. അത് പറഞ്ഞപ്പോൾ നമ്മളെ ഇത് കഴിക്കാൻ മറന്നില്ലേ, മത്തനും മമ്പയറും നല്ല കൂട്ടിട്ടത്. ചില സവിയിൽ അങ്ങനെ സാധനങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും നല്ലൊരു ഊണ് കഴിച്ചു, എല്ലാം വടിച്ച് ഇതേപോലെ കഴിക്കുക എന്നാൽ അതൊരു സുഖമാണ്. അപ്പം എന്തായാലും എല്ലാം നമുക്ക് ക്യാഷും കൊടുത്ത് ഇറങ്ങാം അല്ലേ.
ഇതിന് ചോറും കോലി.
പിന്നെ ചെയ്യാം.
ആ നൂറ്.
100.
നൂറ്.
മൂപ്പര് പൈസ വേണ്ടാക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് എന്നാലും കൊടുത്തിട്ടുണ്ട്. മെല്ലെ ഇറങ്ങി. ഇതാണ് പുതിയ പാലത്ത് നിന്ന് വരുന്ന ആ റോഡ് കേട്ടോ. അവിടെ നിന്ന് നേരെ ബോർഡൊക്കെ കാണാം, ചിന്നു മെസ്സ് പറഞ്ഞിട്ട്. അപ്പോൾ നേരെ പോയി കഴിച്ചു നോക്കണ്ടി. ഇതേപോലെ സ്പോട്ടൊക്കെ എനിക്ക് ഇനിയും വരാം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ.